ശുദ്ധി അത് നേടിയ ഒരാൾ അതിലേക്കുള്ള പാതയിൽ സഞ്ചരിക്കുന്ന ഒരാൾ പിന്നീട് അവൻ തെന്നുവിടാൻ സാധ്യതയുള്ള പഴുതുകൾ അവൻ തസ്കിയത്തിൽ നിന്ന് തദ്സിയത്തിലേക്ക് അള്ളാഹു നഫ്സിനെ കുളിച്ചു മൂടിയവൻ എന്നു പറഞ്ഞവന്റെ നിലവാരത്തിലേക്ക് പോകാൻ എപ്പോഴും അവന്റെ മരണം വരെ സാധ്യതയുണ്ട് നന്നായവൻ നന്നായി എന്ന് കരുതി പിശാചവനെ വിടുമോ ഇല്ല അവനെ വട്ടം പിടിച്ച് എങ്ങനെയെല്ലാം അവന് നിന്ദതയിലേക്ക് അവന്റെ ദുനിയാവിലെയും ആഹ്റത്തിലെയും എല്ലാ നന്മകളും എല്ലാ ഉന്നത സ്ഥാനങ്ങളും നശിപ്പിക്കാൻ എന്തുണ്ട് വഴി എന്നാലോചിച്ച് നടക്കുന്നവനാണ് പിശാജ് അതുകൊണ്ട് സഹോദരങ്ങളെ നന്നായവൻ മോശമാകാൻ ഉന്നതിയിലെത്തിയവൻ അങ്ങേയറ്റം നിലവാരം കുറഞ്ഞ് ജീർണതയിലേക്ക് വീണുപോകാൻ സാധ്യത ഏറെയാണ് പ്രത്യേകിച്ച് ഇക്കാലത്ത് വളരെ സൂക്ഷിക്കുക رسول الله صلى الله عليه وسلم إذا دا ورد داهرنا نمك بارن ذيرنو نواس بن سمعان رضي الله عنه رواية تجين حديث ضرب الله مثلا صراطا مستقيما صلى الله عليه وسلم بارينو الله نيرا يا صراط مستقيم إذا وداهرنا مدا ببر وعلى جنبتي الصراط سوران والولي يا آه ولي آه رند بعثم رند شمر رند ما ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ ഒരു വലിയ മാർഗമല്ലാഹുലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള സറാത്തും അതിന്റെ രണ്ട് ഭാഗത്തും രണ്ട് ചുമരുകൾ ഉണ്ട് ആ രണ്ട് ചുമരുകളിലും ഉണ്ട് തുറന്ന വാതിലുകളാണ് അടച്ചിട്ടില്ല തുറന്ന വാതിലുകൾ ആ വാതിലുകളിൽ എന്തേ ഉള്ളൂ അതിൽ വിരികൾ വിരിച്ചിട്ടുണ്ട് وعلى باب الصراط داع يقول ايها الناس ادخلوا الصراط جميعا ولا تتعرجوا. اا ودي اي صراط مستقيم عند تالكل ايها الناس وماني شريدا ننقل تتيبقا ما اي صراط لكبرويشيكو وداع يدعو من فوق الصراط. മാത്രമല്ല വിളിക്കുന്ന മറ്റൊരാളുണ്ട് അത് ആ വഴിയുടെ മുകളിലാണുള്ളത് വഴിയുടെ വിളിക്കുന്ന മറ്റൊരാളുണ്ട് അങ്ങനെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ രണ്ടു ഭാഗത്തുമുള്ള വാതിലുകളുടെ ആ കർത്തനങ്ങ് നീക്കി അതിലേക്ക് കയറാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഈ വഴിയുടെ മുകളിലുള്ള ആൾ വിളിച്ചു പറയുന്നു അത് തുറക്കരുത് അതിലേക്ക് പ്രവേശിക്കരുത് നീ അതി അതൊന്ന് തുറന്നു നോക്കിയാൽ അത് പാളി നോക്കിയാൽ അതിലേക്ക് നീ കയറിപ്പോകും ഈ മാർഗം അത് ഇസ്ലാമാണ് ഈ വഴി ഉണ്ടല്ലോ അത് ഇസ്ലാമാണ് രണ്ടു ഭാഗത്തുമുള്ള രണ്ട് ചുമരുകൾ അത് അള്ളാഹുവിന്റെ അതിർവരമ്പുകളാണ് അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളാണ് അത് അത് കടന്നങ്ങോട്ട് പോയാൽ അതെന്താണ് തുറന്നു വെക്കപ്പെട്ട എത്ര എത്ര ഹറാമുകളാണ് നമ്മുടെ ഇരുഭാഗത്തുമുള്ളത് അള്ളാഹുലേക്കുള്ള സുദീർഘമായ ഈ പാതയിലുള്ളത് മരണം വരനാമൊന്ന് ക്ഷമിച്ചു നിൽക്കുക ഈ ചെറിയൊരു കാലം നീ കണ്ണടച്ച് ക്ഷമയോടെ നിൽക്കുക വലിയ കാലത്തേക്കുള്ള നിന്റെ സുഖത്തിനു വേണ്ടി الداعي على راس الصراط كتاب الله നിന്ന് വിളിക്കുന്നവൻ ഓരോ വാതിലുകളിലേക്ക് കയറാൻ നോക്കുമ്പോൾ മുകളിൽ നിന്ന് വിളിക്കുന്ന മറ്റൊരു വിളിക്കുന്ന ആൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിലുള്ള അല്ലാഹുവിന്റെ വാഇലാണ് അള്ളാഹു ഏർപ്പെടുത്തിയ ഉപദേശകനാണ് എല്ലാ മുസ്ലിമിന്റെയും ഹൃദയത്തിൽ അങ്ങനെ ഒരു ഒരുവനുണ്ട് അങ്ങനെ ഒരു വിളിയാളം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഹറാമിലേക്ക് കടക്കുമ്പോൾ അതിനോട് കടക്കരുതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വായൽ അള്ളാഹു ഓരോ മുമ്മിന്റെയും ഹൃദയത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട് നോക്കൂ എത്ര വലിയ ഉദാഹരണമാണ് എത്ര നല്ല ഉദാഹരണമാണ് സഹോദരങ്ങളെ ഇതുപോലെയാണ് നമ്മുടെ ജീവിതം ഈ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മെ ഹറാമിലേക്ക് വിളിക്കുന്ന വാതിലുകൾ ആ മറകൾ അത് നാം തുറന്നു നോക്കാൻ നിന്നാൽ അതിലേക്ക് നാം ചാടിപ്പോകും ഇന്ന് നമ്മുടെ കയ്യിൽ വ്യാപകമായുള്ള ഈ ഉപകരണങ്ങൾ പോലെ എത്രയാണ് ഹറാമിലേക്ക് നമ്മെ അത് വിളിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര വലിയ കെണികളാണ് ചേത്താൻ നമുക്ക് വേണ്ടി വിരിച്ചിട്ടുള്ളത് അതിലേക്ക് നാം നോക്കാൻ നിന്നാ എല്ലാം അതിൽ കയറിപ്പോകും അതിൽ കയറിപ്പോയാൽ ഇതാ തരകത്തിന് മുകളിൽ സ്വർഗത്തിലേക്കുള്ള സാഹു യാമത്തിനാൽ നിശ്ചയിച്ചിട്ടുണ്ട് പറയുകയുണ്ടായി ഈ ദുനിയാവിൽ ആരാണോ ഇതുപോലെ തലങ്ങും നമ്മെ ജീർണതയിലേക്ക് വീഴ്ത്തി കളയുന്ന ഹറാമുകളിലേക്ക് തിരിഞ്ഞു നോക്കിയത് എങ്കിൽ ആ സിറാത്ത് നരകത്തിനു മുകളിലുള്ള സെറാത്ത് മുറിച്ചു കടക്കാൻ സാധിക്കുകയില്ല അതിനും ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും വലത്തുമിടത്തും കൊളുത്തുകളുണ്ട് പിടിച്ചു വലിക്കുന്ന കുരുക്കുകളുണ്ട് അത് നമ്മെ കൊളുത്തു വലിച്ച് നരകത്തിലേക്ക് നാം വീണുപോകും പോകും അള്ളാഹു നമ്മെ കാത്ത്